Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ നമ്മളെ വീട്ടിലെ വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി മുതൽ നമ്മളെ അടുക്കളയത്തെ വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താനുള്ളത്. അപ്പോൾ ഈ ഒരു അടുക്കളയും ഇവിടുത്തെ വിശേഷങ്ങളും അറിയാൻ ഒരുപാട് കൂട്ടുകാർക്ക് ആഗ്രഹമാണ്. അപ്പോൾ അവരൊക്കെ കാത്തിരിക്കുന്നതാണെന്ന് എനിക്കറിയാം. പിന്നെ ഇന്നലെ കമൻറ്റിൽ വായിച്ചപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. ഓരോരുത്തരും പറയുന്നത് ഈ അടുക്കള മിസ് ചെയ്തിരുന്നു, കാണാൻ കൊതിയായിരുന്നു, ഈ അടുക്കളയത്തെ വിശേഷങ്ങളാണ് ഇഷ്ടമെന്ന് ഒക്കെ പറയണ കേട്ടപ്പോൾ ഇത് ഇഷ്ടമുള്ള ഒരുപാട് കൂട്ടുകാരുണ്ടല്ലോ. അതുകൊണ്ട് തന്നെയാണല്ലോ ഇനി എത്ര ആൾക്കാരെങ്കിലും സപ്പോർട്ട് ചെയ്യണത്. അപ്പം നമ്മൾ സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് ഇതൊന്നും അല്ലാതെ ഒന്നുമില്ല കേട്ടോ വീഡിയോ എടുക്കാൻ. പിന്നെ നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാനും പറ്റൂല. നമ്മളെ സാധാരണ ജീവിതം എങ്ങനെയാണോ നമ്മൾ വീട്ടിൽ അതേപോലെ തന്നെയാണ് ഈ വീഡിയോയിലും കാണുന്നത് കേട്ടോ. ഞങ്ങളെ പച്ചയായ ജീവിതം തന്നെയാണ് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത്. അല്ലാതെ നമ്മളെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒന്നും ഇവിടെ കാട്ടി കൂട്ടണില്ല. നമ്മളൊക്കെ നാട്ടിൻപുറത്തുള്ളവരാണ്. നാട്ടിൻപുറത്തുള്ള സാധാരണക്കാരായ ആൾക്കാരുടെ ജീവിതമൊക്കെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. നമുക്കിവിടെ കാട്ടിക്കൂട്ടാനൊന്നുമില്ല. നമ്മളെ വീട്ടിൽ ദിവസം ചെയ്യണ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ഷെയർ ചെയ്യണത്. അപ്പോൾ എന്തായാലും രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതാ തീയൊക്കെ കത്തിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് പേപ്പർ ഉപയോഗിച്ചാണ് തീ കത്തിക്കലുള്ളത്. അപ്പോൾ ചിലർക്കൊന്നും പേപ്പർ കത്തിക്കുന്നതിനോട് യോജിപ്പില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഞാനിവിടെ പേപ്പറാണ് ഇപ്പോൾ കത്തിക്കലുള്ളത്. ആദ്യമൊക്കെ മണ്ണെണ്ണ ഉണ്ടായിരുന്നു. ഇപ്പോൾ റേഷൻ കടയിൽ മണ്ണെണ്ണയൊന്നും കിട്ടാനില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വെച്ച് കത്തിക്കണ്ടേ. പിന്നെ ഓലക്കൊടി വേണം കേട്ടോ. ഓലക്കൊടിയൊക്കെ പോയാൽ കിട്ടാനൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ അതൊന്നും ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടില്ല. ആദ്യമൊക്കെ കൊണ്ടുവന്ന് വെച്ചിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ അതൊന്നും നോക്കലില്ല. പേപ്പർ വെച്ചിട്ടാണ് കത്തിക്കും. ഇല്ലെങ്കിൽ പഴയ ഓയിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് അങ്ങനെ കത്തിക്കും. അപ്പോൾ എന്തായാലും തീയൊക്കെ കത്തിച്ച് നമ്മൾ അടുപ്പൊന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ആ പുക അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ആ നടുക്കിലെ അടുപ്പിൻ്റെ ഉള്ളിലേക്കാണ് ഊതി കൊടുത്താൽ പെട്ടെന്നാണ് പോയിക്കോളൂ കേട്ടോ. എന്നാലും അതൊരു പണിയാണ്. അപ്പോൾ വൈകാതെ ഇനി അടുപ്പൊന്ന് ക്ലീൻ ചെയ്യണം. കുറേ ആയിട്ടുണ്ട് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ റേഷനരി വെക്കാൻ വേണ്ടിയിട്ടാണ് ചോറിന് വെള്ളം വെച്ചത്. ഇപ്പുറത്തതാ ഗ്യാസുമ്മ ചായക്കും വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ നീച്ചിട്ടില്ല കേട്ടോ. അച്ഛന് വെട്ടുണ്ട്, നീക്കാനാവണുള്ളൂ. അപ്പം ഞാൻ നമ്മളെ കറിക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഓരോ പ്ലാനിങ് ഉണ്ടാവുമല്ലോ തലേ ദിവസം തന്നെ എന്ത് വേണം എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ രാവിലെ എണീറ്റിട്ട് ഒക്കെ എടുത്ത് വെക്കുകയാണ്. തലേന്ന് അങ്ങനെ എല്ലാം സെറ്റാക്കി വെക്കുന്ന ഒരു പരിപാടി നമുക്കില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് കാരണങ്ങളുണ്ടെങ്കിൽ മാത്രമേ തലേന്ന് അങ്ങനെ ചെയ്ത് വെക്കുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് രാവിലെ നീച്ചാലൊരു പണിയില്ലാത്ത പോലെ ഇങ്ങനെ തോന്നും കേട്ടോ. പെടഞ്ഞ് പെടഞ്ഞ് പണിയെടുക്കുന്നതാണ് എനിക്കിഷ്ടം. വേഗം വേഗം ഓരോന്നിങ്ങനെ ചെയ്യുമ്പോഴേ അതെല്ലാ കാര്യങ്ങളും ചെയ്യണം. മറ്റേത് നമ്മൾ ആദ്യമൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു പണിയില്ലാത്ത പോലെ തോന്നും. പക്ഷേ എങ്കിൽ രാവിലെ ആയാലും ഇങ്ങനെ ഒഴിഞ്ഞ് നിൽക്കരുത്, ഒന്ന് കഴിഞ്ഞിട്ടൊന്ന് ചെയ്യാന്നുള്ള രീതിക്ക് നിൽക്കരുത്. നമുക്ക് വേഗം വേഗം ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ പണികൾ വേണം. അതുകൊണ്ടാണ് ഞാനത് ചെയ്ത് വെക്കാത്തത് കേട്ടോ. ജോലിക്കൊക്കെ പോണവരാണെങ്കിൽ അങ്ങനെ ചെയ്ത് വെച്ചാൽ നല്ല സുഖമാണ് കേട്ടോ. വേഗം എടുത്തിട്ട് തന്നെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഇതിപ്പോൾ എങ്ങോട്ടും പോകാനൊന്നുമില്ലല്ലോ. മക്കളെ പറഞ്ഞയക്കാനോ ഏട്ടനെ പറഞ്ഞയക്കാനോ അല്ലേ. അതിനെന്തായാലും 8 മണിയാകുമ്പോഴേക്കും സംഭവങ്ങളൊക്കെ റെഡി ആവട്ടോ. ഇനിയിപ്പോൾ 6 മണിക്ക് നീച്ചാലും ആവും, 5 മണിക്ക് നീച്ചാലും ആവും, എങ്ങനെയായാലും കുഴപ്പമില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ ഏട്ടനോട് പറയലുണ്ട്, ഈ എന്തിനാ നേരത്തെ നീക്കണം, 6 മണിക്ക് നീച്ചാലും എൻ്റെ ചോറും കറിയാകും, 5 മണിക്ക് നീച്ചാലും ആകും, വെറുതെ ഉറക്കം കളയണ്ടല്ലോ എന്നൊക്കെ പറയലുണ്ട്. പക്ഷേ എങ്കിൽ ചില ദിവസം ഞാൻ ആ സാവകാശം പണിയെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യും കേട്ടോ. നമുക്കങ്ങനെ ഫോണിലൊക്കെ എന്തെങ്കിലുമൊക്കെ നോക്കി കാണും, വീഡിയോസൊക്കെ കാണും, കേൾക്കുകയൊക്കെ ചെയ്യുക. അങ്ങനെ ആക്കം പോലെ പണിയെടുക്കാമല്ലോ. വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ശരിക്കും കുറച്ച് സമയം വേണം. അപ്പോൾ 6 മണിക്ക് നീച്ചാൽ തീരെ ടൈമില്ലാത്ത പോലെയാണ്. എല്ലാതും ചെയ്യും, പക്ഷേ ഒരു തീരെ സമയമില്ലാത്ത പോലെ തോന്നും. അതുകൊണ്ടാണ് കുറച്ച് നേരത്തെ നീക്കുന്നത്. പിന്നെ ഇതാ ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ചിരുന്നു. അപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ പച്ചക്കറികളൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ 5:30 ഈ സമയം കേട്ടോ. അപ്പോഴേക്കും ഇതാ നമ്മളെ ചായയൊക്കെ തിളച്ചിട്ടുണ്ട്. ചായക്ക് പഞ്ചസാരയും ചായപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയില്ലേ, എപ്പോഴും ചായ ആയിട്ടുണ്ടെങ്കിൽ അപ്പോഴും പഞ്ചസാര ഇട്ടേക്കും. അപ്പോൾ അച്ഛൻ നീച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛയ്ക്ക് തലേ ദിവസം ഫ്ലാസ്കിൽ വെള്ളം തിളപ്പിച്ച് വെക്കലുണ്ട്, അഥവാ നീക്കാൻ അറിഞ്ഞിട്ടില്ലെങ്കിലോ വിചാരിച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആ വെള്ളം തന്നെ എടുത്തിട്ട് അച്ഛയ്ക്ക് ചായ ഉണ്ടാക്കി കൊടുക്കാൻ. ഇനിയിപ്പോൾ ആ വെള്ളം വെറുതെ കളയണ്ടല്ലോ, തിളച്ച വെള്ളമല്ലേ. അപ്പോൾ അങ്ങനെ ഫ്ലാസ്കിൽ നമ്മൾ ചായയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് വേറെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്യലുള്ളത്. അപ്പോൾ അച്ഛയ്ക്കുള്ള ചായയൊക്കെ അവിടെ റെഡിയാക്കി ഗ്ലാസും ചായയൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അച്ഛൻ പല്ല് തേക്കാൻ വേണ്ടി പോയതാണ്. അപ്പം ഞാൻ വഴുതനങ്ങ ഉപ്പേരി വെക്കാമെന്ന് കരുതിയിട്ട് കുറച്ച് വഴുതനങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം അമ്മ പറിച്ചിട്ട് മുറത്ത് തന്നെ അവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വക തിരിക്കാണ്ട് കുറച്ച് പച്ചമുളകും കാന്താരിയും അതേപോലെ വഴുതനങ്ങയും, 2 സൈസ് വഴുതനങ്ങയുണ്ട്. വലിയൊരു നീളമുള്ള വഴുതനങ്ങയുണ്ട്, പിന്നെ ഉണ്ട വഴുതനങ്ങ ഉണ്ടല്ലോ, നമ്മളവിടെ സാമ്പാർ വഴുതനങ്ങ അറിയും, അതൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ടും കൂടി സെപ്പറേറ്റ് ആക്കിയിട്ടൊക്കെ വെക്കണം. അപ്പോൾ ഇപ്പം തന്നെ മുറത്ത് തന്നെ ഞാനത് വെച്ചു. നമുക്കിപ്പോൾ ആവശ്യമുള്ളതുകൊണ്ട് എടുത്തിട്ട് അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഉപ്പേരിക്ക്. അതിനൊരു കറ ഉണ്ടല്ലോ, ആ കറ പോകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ ഒരു കുമ്പളങ്ങ കഷ്ണം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പുളി ഒഴിച്ചിട്ട് കറി വെക്കാനാണ് കേട്ടോ. മോരുണ്ടെങ്കിൽ മോരൊഴിച്ചാൽ മതി, പക്ഷെ മോരില്ലാത്തതുകൊണ്ട് ഞാൻ പുളി ഒഴിച്ചിട്ട് തേങ്ങയൊക്കെ അരച്ചിട്ട് കറി വെക്കുമല്ലോ, അങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാണ് കുമ്പളങ്ങ എടുത്തിട്ടുള്ളത്. നല്ല മൂത്ത കുമ്പളങ്ങയാണ് കേട്ടോ, മൂത്ത് ചത്ത കുമ്പളങ്ങയാന്നൊക്കെ പറയും, അങ്ങനത്തെ കുമ്പളങ്ങയാണ്. അപ്പോൾ അതിൻ്റെ തൊലി പോകാൻ കുറച്ച് പണിയുണ്ട്, എന്നാലും ഒരു കഷ്ണം എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചോറിന് അരിയൊക്കെ ഇട്ട് കൊടുത്തല്ലോ, നന്നായി തിളച്ചിട്ടുണ്ട്. അതിങ്ങനെ റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടോ. ഇനി അടുപ്പത്ത് ഉപ്പേരി വെക്കാൻ വിചാരിച്ചിട്ട് കടുകൊക്കെ പൊട്ടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണേ നമ്മളെ വഴുതനങ്ങ കറയൊക്കെ കളഞ്ഞ് അതും സവോളയും പച്ചമുളകും ഉപ്പും ഒക്കെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു സിമ്പിളായിട്ടുള്ള ഉപ്പേരിയാണ്. ഇവിടെ വഴുതനങ്ങ കിട്ടിയാൽ ഇങ്ങനെ ഉപ്പേരി വെക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. സവോള ഇട്ടിട്ട് ഇങ്ങനെ വെക്കുന്നതാണ് ഇഷ്ടം. മസാലപ്പൊടികളൊന്നും ഇട്ടിട്ട് ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഇനിയിപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ആരെങ്കിലും കഴിക്കുമെന്നറിയില്ല. എല്ലാവർക്കും ഇങ്ങനെയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ ഇങ്ങനെ വെക്കുന്നത്. പിന്നെ എന്നോട് ഷീബ ചേച്ചിയാണ് തോന്നണത് ചോദിച്ചിരുന്നു, നമ്മൾ ആലപ്പുഴ ഷീബ ചേച്ചി ചോദിച്ചിരുന്നു, പിന്നെ റേഷനരി അങ്ങനെ തിളപ്പിച്ച് റൈസ് കുക്കറിലേക്ക് വെച്ചാൽ വെന്ത് പോവില്ലേ എന്നുള്ളത്. ഇല്ല കേട്ടോ ചേച്ചിയെ, നമ്മൾ ടൈം വെച്ച് നോക്കിയാൽ മതി. ആദ്യത്തെ ദിവസം വെക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കുക, അപ്പോൾ സമയം അറിയാമല്ലോ. പിന്നെ പിറ്റേ ദിവസം സമയം കണക്കാക്കിയിട്ട് നോക്കിയാൽ മതി. നല്ല അടിപൊളി ചോറാവും, ഒട്ടി പിടിക്കൊന്നുമില്ല ഇതിൽ വെച്ചാൽ. ഇവിടെ അമ്മയൊക്കെ പറയൂ കേട്ടോ, ഇതിൽ വെച്ചാൽ ഈ ചോറ് നല്ലതാണെന്ന് പറയും. നേരെ മറിച്ച് നമ്മൾ അടുപ്പത്ത് തന്നെ ഇട്ട് തിളപ്പിക്കുമ്പോൾ അതിനൊരു ഒട്ടലൊക്കെ വരലുണ്ട് എന്നൊക്കെ പറയലുണ്ട്. എന്തായാലും നല്ലതാണ് അങ്ങനെ വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതിപ്പോൾ വേവുള്ളത് വെച്ചാലും നമ്മൾ ഇടയ്ക്കൊന്ന് നോക്കൂലേ, അങ്ങനെ നോക്കട്ടെ അതിൽ വെച്ചാലും.
പിന്നെ അതാ കറി ഞാൻ വേഗം ആവാൻ വേണ്ടിയിട്ട് കുക്കറിലാണ് വെക്കുന്നത് കേട്ടോ. പിന്നെ അത് നല്ല മൂത്ത കുമ്പളങ്ങ ആയതുകൊണ്ട് അത്യാവശ്യം വേവുണ്ട്. അതുകൊണ്ട് 2 വിസിലടിച്ചെടുക്കണം. അപ്പോൾ അതിൽ മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ഉപ്പ്, വെള്ളമൊക്കെ ചേർത്തിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേറെ ഒന്നുമില്ല കേട്ടോ. വല്ല കായോ ചേനയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താലൊക്കെ നല്ലതാണ്. പക്ഷേങ്കിൽ ഇപ്പം ഞാൻ വെറും കുമ്പളങ്ങയാണെന്ന് വെക്കുന്നത്, അതിക്ക് പ്രത്യേകിച്ചൊന്നും ചേർത്ത് കൊടുക്കാനില്ല. അപ്പം ഇനി ഒരൊറ്റ നാളികേരം ഉണ്ടായിരുന്നു. ആ നാളികേരം ഇങ്ങനെ എടുത്തപ്പോൾ നോക്കിയിരുന്നു കേട്ടോ, ഇനിയില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ അതൊന്ന് പൊട്ടിക്കാൻ വേണ്ടി അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് നാളികേരം. അപ്പോൾ വാങ്ങിക്കൂല കേട്ടോ. ഞാൻ കുറേ വാങ്ങാതെ ഇരുന്ന് നോക്കി, പക്ഷെ എങ്ങനെയായാലും നാളികേരം ഇല്ലാതെ പറ്റണില്ല കേട്ടോ. കുറേ ദിവസം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകും, പക്ഷെ വീണ്ടും വേണം എന്നുള്ളൊരു തോന്നലാണ്. ഇവിടെ 60-70 രൂപയൊക്കെയാണ് കേട്ടോ ഒരു കിലോ നാളികേരത്തിന്. ഭയങ്കര വിലയായിട്ടുണ്ട്. ഇങ്ങനെ അടിച്ച് കയറിയത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. നാളികേരത്തിൻ്റെ ക്ഷാമം കൊണ്ടായിരിക്കാം. പിന്നെ അതാ ഞാനൊരു ചീനച്ചട്ടിയിൽ നിന്ന് ഉപ്പേരിയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് നമുക്ക് ചായക്ക് ഓട്ടടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെ നന്ദുവിന് ഇപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട കടി ഓട്ടടയാണ് കേട്ടോ. നന്ദുവിനും അമ്മയ്ക്കും ഇഷ്ടപ്പെട്ട കടി ഇപ്പോൾ ഓട്ടടയാണ്. അമ്മയ്ക്ക് പണ്ടേ ഓട്ടട ഭയങ്കര ഇഷ്ടമാക്കി. കറിയൊന്നും ഇല്ലെങ്കിലും അമ്മ നല്ലോണം കഴിക്കും, ഇഷ്ടമാണ്. അപ്പോൾ നന്ദുവിന് തക്കാളി ചമ്മന്തി നിർബന്ധമാണ് ഓട്ടടയ്ക്ക്. അപ്പോൾ ഞാനത് ഉണ്ടാക്കുകയാണ്. അപ്പോൾ എല്ലാ സംഭവങ്ങളൊന്നും എൻ്റെ അടുത്തില്ല. മല്ലിച്ചപ്പൊന്നും ഇല്ല കേട്ടോ. മല്ലിച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ വെളിച്ചെണ്ണയിൽ കുറച്ച് വെളുത്തുള്ളി ഇങ്ങനെ മൂപ്പിച്ചു. അതിന് ശേഷം സവോള ഇട്ട് കൊടുത്തു. പിന്നെ ഒരു പച്ചമുളകും കുറച്ച് തക്കാളിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് വാടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ വാടി വരട്ടെ. അതിലേക്ക് ഇനി ഇഞ്ചി പുളിയൊക്കെ ചേർക്കേണ്ടവർക്ക് അങ്ങനെയൊക്കെ ചേർക്കാം കേട്ടോ. ഞാനൊരു തട്ടിക്കൂട്ട് തക്കാളി ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആയാലും ഓനിഷ്ടമാണ്. പിന്നെ അതാ നമ്മളെ പച്ചരിയൊക്കെ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിരുന്നു ഓട്ടട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓട്ടടേൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഒരുപാട് തവണ കാണിച്ചതാണ്, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിക്കണമെന്നുള്ളൂ. അപ്പോൾ തലേ ദിവസത്തെ കുറച്ച് ചോറ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ ചോറ് വേണം കേട്ടോ, നമ്മൾ ഓട്ടട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചോറും മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇതാ പച്ചരി ഇട്ട് കൊടുത്തു. അതിക്ക് 2 പിടിയോളം ചോറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓവറായിട്ട് ചോറ് ചേർക്കരുത്. നമ്മൾ റേഷനരി ആണെങ്കിൽ ഒരു 1.5 പിടിയൊക്കെ മതി. ഞാനത് നല്ല വേവുള്ള അരിയാകൊണ്ട് 2 പിടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ചപ്പോൾ അതിൽ വെള്ളം ഏറിപ്പോയോ എന്നൊരു സംശയം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നല്ല ചൂടുള്ള വെള്ളം ചേർക്കാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം അരച്ചെടുത്തതിന് ശേഷം നമ്മൾ നല്ലോണം അരഞ്ഞു വരൂലേ, ആ ഒരു ടൈമിൽ ഒരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ചിരുന്നു കേട്ടോ. ആ ഒരു ഭാഗം എടുക്കാൻ മറന്നതാണ്. അത് പൊട്ടിച്ച് ഒഴിച്ചതിന് ശേഷം വീണ്ടും ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ നമ്മൾ മിക്സിയിൽ. ഇനിയിപ്പോൾ ഒക്കെ മാവ് വേറൊരു പാത്രത്തേക്ക് ഒഴിച്ചിട്ട് ഒരു ഗ്ലാസ്സിൽ മുട്ട കലക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ അതൊക്കെ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. വേറൊരു പാത്രത്തേക്കാണ്ട് ഒഴിച്ചു കൊടുത്തു. അപ്പോഴേക്കും നമ്മൾ തക്കാളി ചമ്മന്തിക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിരുന്നു കേട്ടോ. ഉപ്പൊക്കെ ചേർത്ത് അവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ പത്തിരി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഓട്ടട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് നല്ല ചൂടായിട്ടുള്ള വെള്ളം, തിളയ്ക്കാനായിട്ടുള്ള വെള്ളമല്ലേ, അതാണ് കുറച്ച് ചേർത്ത് കൊടുത്തത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമ്മൾ ഓട്ടട സൂപ്പറാവും കേട്ടോ. ഇനിയിപ്പോൾ മുട്ട ഇഷ്ടമല്ലാത്തവർക്ക് നാളികേരം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ചോറ് എടുക്കണേ അതേ അളവിലോ, ഇനിയിപ്പോൾ നാളികേരം കുറച്ച് കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും അങ്ങനെ ചേർത്താലും നല്ല അടിപൊളി ഓട്ടട തന്നെ കിട്ടും.
വെറും ചോറ് ചേർത്തിട്ട് ഞാൻ ഓട്ടട ഉണ്ടാക്കിയിട്ട് ഇതുവരെ എനിക്ക് ശരിയായിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ ശരിയാവണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ പറയുണ്ടോ അതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഒരു മുട്ടെങ്കിലും വേണം എനിക്കിതിവിടെ ശരിയായി കിട്ടണമെങ്കിൽ. അപ്പോൾ ഓട്ടടയ്ക്ക് ഈ ഒരു ചട്ടിയിൽ ചുടണമെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഇളകിപ്പോരും, നല്ല സുഖമാണ്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് നമ്മളെ കുമ്പളങ്ങയൊക്കെ അവിടെ വെന്തിട്ടുണ്ട്, ആവിയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പുളി പിഴിഞ്ഞൊഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ പുളി ഒഴിച്ചതിന് ശേഷം നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ പച്ചക്കറീന്റെ വേസ്റ്റൊക്കെ ഇങ്ങനെ അവിടെ വെച്ചിരുന്ന ഒരു പാത്രത്തിലാക്കിയിട്ട് അപ്പോൾ അതൊക്കെ പുറത്തേക്ക് വെച്ചു. അതിന്റെ ഇടയ്ക്ക് നമ്മളെ ചോറ് വെന്തിരുന്നു. അപ്പോൾ ചോറൊക്കെ ഊറ്റിയെടുത്തു. അപ്പോൾ ആ കഞ്ഞിവെള്ളം ഞാൻ കാടിയിൽ കൊണ്ടുപോയി ഒഴിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നതിന് തലേ ദിവസം നമ്മളെ മുറ്റൊന്ന് തളിച്ചിരുന്നു കേട്ടോ ഞാൻ ചാണകം കൊണ്ട്. നമ്മളെ ഈ ഒരു അടുക്കള ഭാഗവും ഉമ്മറ ഭാഗവും പിന്നെ ഇവിടെ ഇറങ്ങണോടത്ത് കുറച്ച് സ്ഥലം കൂടി ഞാനൊന്ന് തളിച്ചിരുന്നു. ആ സമയത്ത് ഇവിടുത്തെ ആ ഒരു ചാക്കും സംഭവങ്ങളൊക്കെ ഞാൻ പുറത്തേക്ക് ഇട്ടതാണ്, വെള്ളത്തിലിട്ട് വെച്ചതാണ് അത് കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം അവിടെ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ഇടണം, ഇല്ലെങ്കിൽ മണ്ണ് വല്ലാതെ നമ്മളകത്തേക്ക് കൊണ്ടുവരും കേട്ടോ മക്കളൊക്കെ. ചാണകം തളിക്കണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറേ ആയി ഞാനിങ്ങനെ വിചാരിക്കണേ, പക്ഷേ എങ്കിൽ ഇന്നലെയാണ് ഇപ്പം എനിക്ക് അതിന് നടന്നത്. അപ്പോൾ ചാണകമൊക്കെ തളിച്ചപ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ എന്തായാലും കറിയൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ അരച്ച് വെച്ചിരുന്നു കേട്ടോ. നാളികേരം ചെറിയ ജീരകവും ഒരു ചെറിയ ഉള്ളിയും കൂട്ടിയിട്ട് നല്ലോണം അരച്ച് വെച്ചിരുന്നു. നമ്മൾ മോര് കറിക്ക് അങ്ങനെയാണല്ലോ ഒഴിക്കുക. അപ്പോൾ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്തു. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മളൊന്ന് വറവിട്ട് കൊടുക്കണം. അപ്പോൾ മോര് കറിക്കൊക്കെ നമ്മൾ ഉലുവയാണല്ലോ വറവിട്ട് കൊടുക്കുക, അതേപോലെയാണ് ഇതിലേക്ക് ഞാൻ വറവിടുന്നത്. അപ്പോൾ ഇങ്ങനെ പുളി ഒഴിച്ചിട്ട് കുമ്പളങ്ങിയും വെള്ളരിക്കൊക്കെ കറി വെച്ചാൽ ഇവിടെ അമ്മയ്ക്ക് എപ്പോഴും പറയും കേട്ടോ, എന്തിനാണ് മോര് ചേർക്കുന്നത്, ഈ ഒരു പുളി ചേർത്താൽ തന്നെ മോര് കറീന്റെ ഒരു ടേസ്റ്റാണ്, നല്ല രസമുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എങ്കിലും ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് കറീനോട് താല്പര്യമേ അല്ല. ഞാൻ കറി കൂട്ടൽ തന്നെ അല്ല കേട്ടോ. അതിന്റെ കഷ്ണം ചിലപ്പോൾ തിന്നും, ഉപ്പേരിയാണ് കൂടുതലായിട്ടും ഇഷ്ടം. പിന്നെ ഞാൻ ചായ വെച്ചിട്ടുണ്ട്, ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിയൊക്കെ ഒന്ന് ഒഴിച്ച് വെക്കണം. അപ്പോൾ 7:10 ആയപ്പോഴേക്കും നമ്മളെ കടിയും കറിയും ഉപ്പേരിയും അതുപോലെ തക്കാളി ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അല്ലറ ചില്ലറ കുറച്ച് പണിയും കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ ആഞ്ഞോങ്ങി വിചാരിച്ചാൽ നടക്കാത്തൊരു പണി നമ്മളെ അടുക്കളയിലില്ല കേട്ടോ. അപ്പോൾ നേരത്തെ നീച്ചാലും വൈകി നീച്ചാലും ഒക്കെ നമ്മളങ്ങോട്ട് ആഞ്ഞു പിടിച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാവും. നമ്മളൊന്നിനോടും മടി പിടിക്കാതെ എന്താ പറയുക, ഇഷ്ടത്തോടു കൂടിയാണ് ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാവും. അതിഷ്ടമല്ലാതെ നമ്മൾ ആർക്കാനും വേണ്ടി ചെയ്യുമ്പോഴാണ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എടുത്താലും തീരാത്ത പണികളുണ്ടാവുക. നമ്മളെ വീട്ടിൽ ഇഷ്ടം പോലെ പണികളുണ്ടാവും, പക്ഷെ തീരാത്ത പണികളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് ഓരോ ടൈമിലും എടുക്കേണ്ട പണികളുണ്ട്. രാവിലെ തൊട്ട് എന്താ പറയുക, നന്ന് രാവിലെ തൊട്ട് മക്കൾ പോകുന്നത് വരെ ഒരു തിരക്ക് തന്നെയായിരിക്കും. അത് കഴിഞ്ഞ് മക്കൾ പോയാൽ തിരക്കുകളൊക്കെ കുറഞ്ഞു, വീണ്ടും മക്കൾ വരുമ്പോൾ വീണ്ടും തിരക്കാവും. അതൊക്കെ ഓരോ ടൈമിൽ എടുക്കേണ്ട പണികൾ ആ ഒരു ടൈമിൽ തന്നെ എടുക്കണ്ടേ. അപ്പോൾ നമ്മളെ ഓട്ടടയും ആ ഒരു ചമ്മന്തിയും ഒക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്, എല്ലാം സെറ്റായിട്ടുണ്ട്. ചോറൊക്കെ ഞാൻ പാത്രത്തിലാക്കി. അപ്പോൾ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടു. പിന്നെ വേവുള്ള അരിക്ക് വേണ്ടിയിട്ട് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പുറത്തേക്കൊന്ന് പോകുന്നതാണ് കേട്ടോ. അമ്മ അവിടെ മുറ്റടിച്ചു വരുന്നുണ്ട്.
ഈ ഒരു സമയത്ത് തന്നെ സൂര്യനെ കൊതിച്ച് നല്ല വെയിലായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ സിറ്റ് ഔട്ടിക്കാണ് നേരെ എന്ന് പറഞ്ഞില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ അവിടെ ഇരുന്ന് അപ്പം ഇങ്ങനെ കാണാൻ. അപ്പം കണ്ടില്ലേ, നമ്മൾ ഉമ്മറത്ത് ഈ ഒരു ചെടി കുഴിച്ചിട്ടിട്ട് ഒരുപാടായിരുന്നു. ഇതെന്താ പൂക്കാത്ത ഇങ്ങനെ വിചാരിച്ചിരുന്നു. പക്ഷെ പൂവുണ്ടായപ്പോൾ ഇഷ്ടം പോലെ പൂവായിട്ടുണ്ട്. ഞാൻ എപ്പോഴും കൂട്ടുകാർക്ക് വീഡിയോയിൽ കാണിച്ചു തരണം എന്നിങ്ങനെ വിചാരിക്കും. പിന്നെ ഈ ഒരു കടലാസും ചെടിയുമ്പോഴും ഇപ്പം നല്ലോണം പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ടൈമാണ് തോന്നണത്. അപ്പം ഞാൻ ഈ കണ്ണൻ്റെ ഷർട്ടും തേക്കാൻ വേണ്ടിയിട്ട് ഇസ്തിരിപ്പെട്ടിയൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് നമ്മളെ നന്ദുവിൻ്റെ നീക്കല്. അപ്പം അമ്മ എടുക്കാൻ വരണം എന്ന് പറഞ്ഞിട്ട് ഓൻ എടുത്തു കൊണ്ടുവന്നതാണ്. അപ്പം ഏട്ടനും നീച്ചിട്ടുണ്ട്. അപ്പം ഇനി അതൊന്ന് തേച്ച് കൊടുക്കട്ടെ. അപ്പം എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ ഓൻ്റെ ഷർട്ട് എന്നും തേക്കണത്, ഏട്ടൻ്റെ ഷർട്ട് എന്നും തേക്കണത് എന്തിനാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓനെ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ഞാൻ പറയേണ്ടതാണ്, ഒരു കൂട്ടം യൂണിഫോം ഉള്ളൂ. അത് ഞാൻ എന്നും വൈകുന്നേരം തിരുമ്പിടും, രാവിലെ ഇതേപോലെ തേച്ച് കൊടുക്കും. അപ്പോൾ അതങ്ങോട്ട് പറ്റിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ തേക്കാതെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഡെയിലി യൂസ് ചെയ്യുമ്പോഴേ തേക്കാതെ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്തോ പോലെ. പിന്നെ അതാ ഏട്ടന് ചായ കുടിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ ഇവിടെ വന്ന് ഹാജരായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു ഒന്ന് അച്ഛൻ്റെ ഒപ്പം ചായ കുടിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് സ്റ്റൂളമ്മ കയറ്റി ഇരുത്തിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ സാധാരണ മിക്കവാറും ചിലപ്പോൾ എൻ്റെ ഒപ്പമാണ് കുടിക്കൽ, അല്ലെങ്കിൽ ചേച്ചിക്കുട്ടീൻ്റെ ഒപ്പം, അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും ഒപ്പിരുന്നിട്ട് അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്ന് അച്ഛൻ്റെ ഒപ്പം വേണമെന്ന് പറഞ്ഞ് നേരത്തെ തന്നെ ചായ കുടിക്കുകയാണ്. ഒന്നാമത് എനിക്ക് തോന്നണത് ഓട്ടടയായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കടിയാണ് കേട്ടോ. ആദ്യമൊക്കെ ദോശ ഇഡലിയൊക്കെ ആയിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി ഇത് തുടങ്ങിയിട്ട്. എപ്പോഴായാലും ഇനിയിപ്പോൾ വൈകുന്നേരം ചോദിക്കും ഓട്ടടയും തക്കാളി ചമ്മന്തി ഉണ്ടോ എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു ഓട്ടടയും തക്കാളി ചമ്മന്തിയും കൊടുത്തിട്ടുണ്ട്. ഒരു കട്ടൻ ചായയാണ് കൊടുത്തത്. കഫക്കെട്ടിൻ്റെ അതിപ്പോഴും ശരിക്കാണ് മാറിയിട്ടില്ല കേട്ടോ. അപ്പം എന്നോട് പാൽ ചായ വേണ്ടാന്ന് പറഞ്ഞു. അപ്പം അമ്മ അവിടെ പിന്നെ ആ ഇതത്തെ പാത്രത്തിലത്തെ വേസ്റ്റൊക്കെ കൊണ്ടുപോയിട്ടിട്ട് പാത്രം കഴുകിയിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവന്നതാണ്. അമ്മേൻ്റെ മിറ്റടിക്കലൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഈ മിറ്റടിക്കലൊക്കെ കഴിഞ്ഞ് വന്നാൽ അമ്മയ്ക്ക് വെറുതെ ഒരു ചായ കുടിക്കണ പരിപാടി ഉണ്ട് കേട്ടോ. പല്ല് തേക്കുന്നതിൻ്റെ മുന്നേ വെറുതെ ഒരു ചായ കുടിക്കും. അത് ആദ്യമൊക്കെ പണ്ട് മുതലേ ആ ശീലമുണ്ട്. പിന്നെ അതൊന്ന് നിർത്തിയായിരുന്നു കേട്ടോ. അന്ന് വലിയ കപ്പിലായിരുന്നു ചായ കുടിച്ചിരുന്നത്. പിന്നെ അതൊന്ന് നിർത്തി ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് അങ്ങനെ ചായ കുടി. ചിലർക്ക് അങ്ങനെ ഒരു പൂതിയ പോലും. അപ്പം അനുമോൾ നീച്ചത് ആ പല്ലൊക്കെ തേച്ച് വന്നിട്ടുണ്ട്. അപ്പം അനുമോളായാലും കണ്ണനായാലും പോലും പല്ല് തേച്ച് മുഖം കഴുകി വന്നാൽ എൻ്റെ ഒരു എന്താ പറയുക കയ്യിൻ്റെ ഭാഗത്ത് മാക്സിയിലാണ് കേട്ടോ എപ്പോഴും മുഖം തുടക്കലുള്ളത്. നന്ദു ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. നന്ദുവിന് ഞാൻ അങ്ങോട്ട് തുടച്ചു കൊടുക്കും. പക്ഷെ കണ്ണനായാലും അനുട്ടിയായാലും എൻ്റെ മേത്തണ്ട് കൊടുന്ന് തുടയ്ക്കും കേട്ടോ. അതൊരു ശീലമായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് മാറ്റൂലേന്ന് വിചാരിക്കും ഞാൻ. പക്ഷെ ആ നനയുമ്പോൾ എന്തോ പോലെയാണ്. പിന്നെ കണ്ണനും റെഡിയായിരുന്നു. അപ്പോൾ കണ്ണനും നിന്ന് കുറച്ച് നേരത്തെ പോകേണ്ട ദിവസമായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ കൂടെ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടന് ഓൻ്റെ സ്കൂളിൻ്റെ ഒക്കെ അടുത്തായിട്ട് തന്നെയാണ് പണിയുള്ളത്. അപ്പോൾ ലക്കി ഇതങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയെന്ന പോലെ പോകണുണ്ട്. അപ്പോൾ അവിടെ എന്തൊക്കെയോ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്ക് ഇനി തിന്നാനൊക്കെ കൊടുക്കണം. എപ്പോഴും ചിക്കൻ കറി മീൻ കറിയൊക്കെ വേണം കേട്ടോ. പച്ചക്കറി വല്ലാതെ തിന്നല്ല. അപ്പോൾ ഈ എന്താ പറയുക ഷവർമേൻ്റെ എല്ലില്ലേ, അത് കൊണ്ടുവന്ന് വെച്ചിട്ട് കറിയാക്കിയിട്ടാണ് വെക്കലാണ്. ഓക്ക് വേണ്ടത് അങ്ങനെ ചൂടാക്കി കൊടുക്കും. പിന്നെ അതാ ഞാനും അനുട്ടിയും കൂടിയും ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഓട്ടടയും തക്കാളി ചമ്മന്തിയൊക്കെ എടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനിപ്പോൾ പറ്റൂല കേട്ടോ, നല്ല വെയിലാണ്. അപ്പോൾ ഈ ചായ കുടിക്കുന്ന സമയത്താണ് നമ്മളൊരു സബ്സ്ക്രൈബർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ റീപ്ലൈ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അതിന് റീപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മെസ്സേജ് അയച്ചിട്ടൊക്കെ 2-3 ദിവസമായിട്ടുണ്ട്. ഇപ്പോഴാണ് മറുപടിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. എൻ്റെ കാര്യം അങ്ങനെയാണ് കേട്ടോ. ഓരോ തിരക്ക് കാരണമാണ് ഞാൻ ഫോൺ എടുക്കാത്തത്. പിന്നെ എല്ലാ കൂട്ടുകാർക്കും അറിയാം കേട്ടോ എന്തെങ്കിലുമൊക്കെ തിരക്കിലായിട്ടാവും എന്നുള്ളത്. അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കണവരാണ്. അതുകൊണ്ട് എനിക്കൊരു സമാധാനം. പിന്നെ അതാ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ തിരുമ്പാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ കല്ലുമ്മ തന്നെയാണ് തിരുമ്പൽ. സോപ്പ് പൊടി കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. പിന്നെ ഞാൻ കൊണ്ടുവരാനൊന്നും പറഞ്ഞിട്ടില്ല, നല്ല വെയിലും കാര്യമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് കല്ലുമ്മ തിരുമ്പിയാലും വേഗമായി കിട്ടും. അപ്പോൾ ഇങ്ങനെ കല്ലുമ്മ തിരുമ്പിയിട്ട് മുറ്റത്ത് അങ്ങനെ തോരയിടും. മറ്റേതെന്ന് പറഞ്ഞാൽ മഴക്കാലമായിട്ടുണ്ടെങ്കിൽ നമുക്ക് മെഷീനിൽ തന്നെ ഇടണം, എന്നാലുള്ളൂ ഒന്ന് പെട്ടെന്നൊക്കെ ഉണങ്ങി കിട്ടുക. അപ്പോൾ അമ്മ ദാ അവിടെ പല്ല് തേക്കായിരുന്നു. അപ്പോൾ ഓരോ വർത്താനങ്ങൾ അങ്ങനെ പറയുകയാണ് കേട്ടോ. ഞങ്ങൾ രണ്ടാളും കൂടിയും വർത്താനത്തിന് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ കാട് കയറി ഓരോന്ന് പറയും. പറഞ്ഞ് പറഞ്ഞ് നമ്മളെ സമയം പോണത് തന്നെ അറിയൂല കേട്ടോ. അപ്പോൾ ഞാൻ ഒരു വിധം കൊണ്ട് രാവിലെ വർത്താനത്തിനാണ് നിൽക്കലില്ല. അപ്പം അമ്മയായാലും പറയും കേട്ടോ, എൻ്റെ പണി അവിടെ കിടക്കുള്ളൂ, ഞാൻ വർത്താനത്തിന് നിന്നാലേ അറിയും. അങ്ങനെ അമ്മ അകത്തേക്ക് കയറി വന്ന് അമ്മേൻ്റെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അച്ഛൻ വെട്ടമൊക്കെ കഴിഞ്ഞ് വന്നു. വെട്ടമൊക്കെ കഴിഞ്ഞ് വന്ന് കയ്യും കാലൊക്കെ കഴുകണം. കഴിഞ്ഞിട്ട് അച്ഛൻ ചായ കുടിക്കുള്ളൂ കേട്ടോ. അങ്ങോട്ട് കയറിയിട്ട് ചായ കുടിക്കുള്ളൂ. പിന്നെ ഞാൻ അകമൊക്കെ ഒന്ന് അടിച്ചു വാരി. പിന്നെ അടുക്കളയിൽ നമ്മളെ വിറകിടണ അതിൻ്റെ ചൂട് നല്ലോണം ഒന്ന് വൃത്തിയാക്കാണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചാക്കൊക്കെ എടുത്ത് വൃത്തിയാക്കി. അപ്പോൾ ഒരുപാട് പൊടിയുണ്ട് ഇവിടെ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരിയെടുത്തു. ഇനിയിപ്പോൾ തുടയ്ക്കാനും കൂടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മക്കൾ അനുമോളൊക്കെ അവിടെ പുറപ്പെടുന്നുണ്ട് കേട്ടോ. അവൾക്ക് കുളിക്കാൻ പറ്റൂല, ജലദോഷം ചെറുതായിട്ടുണ്ട്. അപ്പോൾ അവിടെ മേൽ കഴുകണുണ്ട്. മേൽ കഴുകിയ ഡ്രസ്സ് മാറ്റാനാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഇതാ നന്ദുവിൻ്റെ ചോറൊക്കെ ടവലിൽ കെട്ടിയിട്ട് ബാഗിലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ നന്ദുവിന് 2 കുപ്പി വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു കുപ്പിയിൽ നാരങ്ങ വെള്ളമാണ് എടുത്തിട്ടുള്ളത്, ഒരു കുപ്പിയിൽ സാധാ വെള്ളം. അപ്പോൾ ഇന്നത്തെ ദിവസമാണ് കേട്ടോ നന്ദുവിൻ്റെ സ്കൂളിൽ സ്പോർട്സ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് 2 കുപ്പി വെള്ളമൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ എത്ര വെള്ളം ഉണ്ടായാലും തികയൂലല്ലോ, നല്ല വെയിലും ചൂടൊക്കെ അല്ലേ. അപ്പോൾ നന്ദുവിൻ്റെ കൂടെ ഞാനും പോണുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരുക്കങ്ങളും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇനി നന്ദുവിന് എപ്പോഴാണ് വിടണമെന്ന് വെച്ചാൽ അപ്പോഴേ നമുക്ക് പോരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഒരാളിതാ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തോ തപ്പിത്തരികയാണ് കേട്ടോ. അങ്ങനെ ഓള് പോവാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഓളെ കൂട്ടുകാരിത്തികളൊക്കെ വന്നിട്ടുണ്ട്. അമ്മും പിന്നെ ലച്ചുമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ കാത്തുക്കുണ്ട്. ഈ ഒരു സമയത്തൊക്കെ എന്തൊരു വെയിലറിയ ഇവിടെ. ഇനി ഒരു 8 മണിക്ക് ശേഷം സിറ്റ് ഔട്ടിക്ക് ഇറങ്ങന്നെ വേണ്ടാന്ന് പറഞ്ഞില്ലേ. ഇനി ഒരു 4 മണിയൊക്കെ ആവണം ശരിക്കും വെയിലൊക്കെ പോയിട്ട് ഇവിടെ നിന്ന് തണുപ്പാവണമെങ്കിൽ. എന്നാൽ വൈകുന്നേര സമയത്ത് ഇവിടെ ഇരിക്കാനും നല്ല സുഖമാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, തുടക്കുന്നതിൻ്റെ മുന്നേ ഞാൻ ഡ്രസ്സ് മാറി നന്ദൂനിയും ഡ്രസ്സൊക്കെ മാറ്റിച്ചു കേട്ടോ. ഇനിയിപ്പോൾ അഥവാ നേരം വഴുകണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തത്. അപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പോകാനാവുള്ളൂ. അപ്പോൾ തുടയും കൂടിയാണ് കഴിച്ചിട്ടാണ് പോയിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനമാണല്ലോ. നമ്മളെങ്ങോട്ട് പോവുകയാണെങ്കിലും നമ്മളെ പണികളൊക്കെ ഒരുക്കിയിട്ട് പോവുകയാണെങ്കിൽ വരുമ്പോൾ ആ ഒരു സന്തോഷം വേറെ തന്നെയാണ്. നേരെ മറിച്ചൊക്കെ അങ്ങനെ ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ വന്നാലും നമ്മളെടുക്കേണ്ട പണികൾ നമ്മൾ തന്നെ എടുക്കേണ്ടി വരും. അപ്പോൾ പിന്നെ പോണതിൻ്റെ മുന്നേ തന്നെ അതൊക്കെ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് റെഡിയാക്കിയിട്ട് പോവുകയല്ലേ നല്ലത്. അപ്പോൾ അമ്മ ദാ ഞാൻ ആ ചാക്കൊക്കെ അവിടെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു പറഞ്ഞില്ലേ. അപ്പോൾ അത് ഇതാക്കണേ അമ്മ തിരുമ്പുകയാണ് കേട്ടോ. അമ്മ ഇനി കുളിക്കുന്നതിന് മുന്നേ അമ്മ ആക്കിക്കൊണ്ട് എന്ന് പറഞ്ഞിട്ട് അത് തിരുമ്പുകയാണ്.
അപ്പോൾ നമ്മൾ നിലത്തിട്ട് ചവിട്ടണതാണ്, എന്നാലും ഇടയ്ക്കൊക്കെ അതൊന്ന് വൃത്തിയാക്കിയാൽ വൃത്തിയാവണ പോലെയൊക്കെ ആവുമല്ലോ. അപ്പോൾ അങ്ങനെ ആക്കിയാൽ നല്ലതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറേ സമയം വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ ഒരു എളുപ്പമുണ്ട് നന്നാക്കാനെന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. അപ്പോൾ അത് ആ തുടയൊക്കെ കഴിയാനായി സിറ്റ് ഔട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലായിടത്തും തുടച്ചെത്തുമ്പോഴേക്കും ഒരു നേരമാവും കേട്ടോ. എന്നാലും തുടച്ചാൽ അതൊരു വൃത്തി വേറെ തന്നെയാണ്. നമ്മൾ എന്ത് പണിയെടുത്തിട്ടും കാര്യമല്ല, പണികൾ പൂർത്തിയായിട്ട് അതൊരു വൃത്തി തോന്നണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീട് മൊത്തം ഒന്ന് തുടയ്ക്കണം. ആ തുടണ്ട് കഴിഞ്ഞിട്ട് അകത്തേക്ക് കയറുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. വേറെ എത്ര പണി നമ്മൾ ഒരുക്കിയിട്ടും കാര്യമില്ല, തുടയ്ക്കാതിരുന്നാൽ എന്തോ പോലെയാണ്, നമ്മൾ കുളിക്കാത്ത പോലെയൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നുക. അപ്പോൾ തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് ആ തുടപ്പൊന്ന് സോപ്പിട്ട് തിരുമ്പി എടുത്തു കേട്ടോ. പിന്നെ കയ്യും കാലൊക്കെ കഴുകി ഞാൻ അകത്തേക്ക് കയറാൻ നിൽക്കുകയാണ്. അപ്പോൾ പുതിയൊരു ചവിട്ടിയൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. ചവിട്ടിയല്ല, മാക്സിയം, പഴയ മാക്സിയാണ് അടുക്കളയിൽ കൂടുതലായിട്ട് ഇടലുള്ളത്. ഉമ്മറത്തൊക്കെ ചവിട്ടിയായിട്ട് അങ്ങനെ ഇടും. അപ്പോൾ ഇനി പോവാൻ സമയം ഏകദേശം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ല അമ്മയ്ക്ക്. ഇനിയിപ്പോൾ ചോറ് ഞാൻ റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്, വേവുള്ള അരിൻ്റെത്. അപ്പോൾ അത് വാർക്കണമെങ്കിൽ ഒരു 12:30 ആവും കേട്ടോ. ആ സമയം വരെ ഇനി അമ്മയ്ക്ക് വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഞങ്ങളെ പുറപ്പാടൊക്കെ കഴിഞ്ഞ് സ്കൂളിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്ന് രണ്ടാൾ ഹായ് പറയാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ ബിന്ദു അനീഷിനും അതുപോലെ കോമള ചേച്ചിയും ഹായ് പറയാൻ പറഞ്ഞു. അപ്പോൾ രണ്ടാൾക്കും വലിയൊരു ഹായ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.